കുഴൽപ്പണമാണെന്നുള്ള ആരോപണം അതിനിനിയും നിലനിൽക്കുമെന്ന് മാഷ് കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ടും അവർ ആരോപണം നിലനിൽക്കുന്ന മാത്രമല്ല, വസ്തുതാപരമായിട്ട് അതാണല്ലോ. 3.56 കോടി ഉറുപ്പിക കുഴൽപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലിറക്കിയ 9 കോടിയിൽ നിന്ന് അവിടെ സപ്ലൈ ചെയ്യേണ്ടത് കഴിച്ച് ബാക്കി അവർ കൊണ്ടുപോയതാണ്. ആ കൊണ്ടുപോയ പണമാണ് കൊള്ളയടിക്കപ്പെട്ടത്. 6 ചാക്കിൽ എന്തോ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചിരുന്നത്, ഇലക്ഷൻ്റെ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചത്. അപ്പോൾ പിന്നെ നോക്കുമ്പോഴാണ് ഇത് പണക്കെട്ടാണെന്ന് മനസ്സിലാകുന്നത്, നോട്ടാണെന്ന് മനസ്സിലാകുന്നത്. അത് സതീശൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. പക്ഷെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തയ്യാറില്ല ഇ ഡി. അപ്പോൾ വളരെ വൃത്തികെട്ട രീതിയാണ് യഥാർത്ഥത്തിൽ ഇ ഡി കൈകാര്യം ചെയ്തത്. അതിന് വേറെ ഒന്നും ഭാഷയില്ല ഉപയോഗിക്കാൻ.
ഇവിടെ ഈ കൊടകര കേസിനെ പറ്റി ഒരു അന്വേഷണം നടന്നപ്പോഴേ ഈ നമ്മുടെ ഈ BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ പ്രതിയാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കുന്ന ഒരു നിലപാട് ഇവിടെ ഉണ്ടായിരുന്നുവോ?
അല്ല, ഇവിടെ ഉണ്ടാകാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? സാധാരണ രീതിയിൽ അറിയില്ലേ?
അല്ല, PMLA act അല്ലാതെ ക്രിമിനൽ ഒഫൻസ് ഉണ്ടല്ലോ.
അല്ല, ക്രിമിനൽ ആക്ടല്ല, ഇത് കള്ളപ്പണം, ഇത് കുഴൽപ്പണ കേസിൻ്റെ ഭാഗമായിട്ടുള്ളതായതുകൊണ്ടാണ് ചാർജ് ഷീറ്റ് ഉൾപ്പെടെ ഇവിടെ പോലീസ് സെൻട്രൽ ഏജൻസിക്ക് ഇ ഡിക്ക് കൈമാറിയത്. എന്നിട്ട് കോടതിയോട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇത് ഞങ്ങളുടെ പരിധിയിലല്ല, കുഴൽപ്പണ കേസ് അന്വേഷിക്കേണ്ടത് ഇ ഡിയാണ്, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയാണ്, ആ അന്വേഷണം നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് 4 കൊല്ലം മുമ്പെയാണ്. എന്നിട്ട് അന്വേഷണം നടത്താനേ തയ്യാറുണ്ടായില്ല ഇ ഡി, ആ കേസ് ഏറ്റെടുക്കാനേ തയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ കോടതിയിൽ വന്ന ഒരു കേസിനെ തുടർന്നാണ് ഹൈക്കോടതി ഇടപെട്ട് ഈ കേസ് എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാദം ഉന്നയിച്ചത്. ഇപ്പോൾ അതെല്ലാം അന്വേഷിച്ചു എന്ന് പറഞ്ഞിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കാനും തീരുമാനിച്ചത്. ഇതാ കാര്യം.
തുടരന്വേഷണ റിപ്പോർട്ട് വീണ്ടും കോടതിയിൽ കൊടുത്തിരിക്കുകയാണ് പോലീസ്.
അതെ
അതിനകത്തും പറയുന്നത് ഈ കേസ് കുഴൽപ്പണ കേസ് തന്നെയാണ്. നിലവിൽ സതീഷ് പറഞ്ഞ കാര്യങ്ങളിൽ ഉണ്ട്.
അതെ, അത് ആ മൊഴി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തുടരന്വേഷണം വന്നത്. ആ തുടരന്വേഷണത്തിൻ്റെ കേസും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ തേച്ചു മായ്ച്ച് കളയാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ പറ്റില്ല. ജനങ്ങളുടെ മുന്നിൽ ഇത് വിചാരണ ചെയ്യപ്പെടണം, ഒരു സംശയവും വേണ്ട. കേന്ദ്ര ഏജൻസികൾ RSS BJP സഖ്യത്തിന് അനുകൂലമായിട്ട് നിന്ന് കേസിൽ പ്രതികളായ ഇവരെ സംരക്ഷിക്കുകയും നിരപരാധികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെയും നേതാക്കളെയും ഉൾപ്പെടെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെ കേരളം തുറന്നു കാണിക്കുക തന്നെ വേണം. ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയും വേണം. അതാണ് കാണുന്നത്.
29-ന് ഉദ്ഘാടനം ആയിരുന്നു മാഷെ, 29-ന് കൊച്ചിയിലെ പ്രതിഷേധം.
എവിടെ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ കുഴൽപ്പണം എന്ന് പറയുമ്പോൾ ഇപ്പൊ PMLA act പ്രകാരം പറയുമ്പോൾ പണം കണ്ടെടുത്തു, അതിനകത്ത് സോഴ്സ് കണ്ടെത്തണം.
അതേ സോഴ്സ് കണ്ടെത്തിയിട്ടില്ല ഇതുവരെ.
അത് കണ്ടെത്തിയെന്നാണ്.
ഇവർ പാലസ് വാങ്ങാൻ പോവുകയാണെങ്കിൽ എവിടെ നിന്ന് കിട്ടി ഈ പാലസിൻ്റെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഈ പണം പറയണ്ടേ? അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തണ്ടേ? ഒരു ഡ്രൈവറേയും കൊണ്ട് ഒരു വണ്ടിയും കൊണ്ട് പറഞ്ഞേക്കാണോ 3.56 കോടി ഉറുപ്പിയും കൊണ്ട് പാലസ് വാങ്ങാൻ? എന്താ ഈ ഇ ഡി എല്ലാം പറയുന്നതിൻ്റെ അർത്ഥം? എന്തെങ്കിലും ഒരു വസ്തുത വേണ്ടേ?
യാതൊരു വസ്തുതയില്ലാതെ കള്ളപ്രചരണം നടത്തുക, എന്നിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ചില പത്രങ്ങൾ കൃത്യമായിട്ട് ഉള്ളതും ഇല്ലാത്തതും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തി എഴുതിയല്ലോ ഫ്രണ്ട് പേജിൽ തന്നെ.
മനോരമ മനോരമ മാസ്റ്റർ പരാതി.
നന്നായി. മനോരമ എഴുതി.
പക്ഷെ അതേപോലെ ഈ ആശാസമരം എന്ന് പറയുന്നത് മാഷ് ഇപ്പൊ പറയുന്ന പ്രകാരമാണെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടാൻ സാധ്യത കുറവാണ്.
ആ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഇനി ചർച്ച ചെയ്യാം, നമുക്കെന്താ ചർച്ച ചെയ്യുന്നത്?
അല്ലാതെ കേന്ദ്രത്തിനെതിരായ സമരമായി മാറിയാലേ അത് പരിഹരിക്കപ്പെടത്തുള്ളൂ.
അന്ന് ഒരാരാ പരിഹരിക്കുക? നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് മനസ്സിലായില്ല ഇത് ആര് ചെയ്യണ്ടയാ?
അല്ല, പക്ഷേ ഈ തമിഴ്
ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊജക്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വളണ്ടിയർമാരാണ്. അവരെ സ്ഥിരക്കാരാക്കണമെന്നാണ് CIT ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്ഥിരമായ വരുമാനം കൊടുക്കണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുള്ള ഏറ്റവും ശക്തമത്തായിട്ടൊരു ഡിമാൻഡാണ്. ആ ഡിമാൻഡാണ് ഇന്ത്യയിലുടനീളം ആശാ വർക്കർമാർ മുന്നോട്ടേക്ക് വെക്കുന്നത്.
പക്ഷേ
അംഗൻവാടിക്കാരും അത് തന്നെയാണ്.
ഇഡിയുടെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ കൊടകര കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് നിരപരാധിയാണെന്ന് കണ്ടെത്തി, പ്രത്യുപകാരമായിട്ട് ഇപ്പൊ കരുവന്നൂരിലും സമാനമായി CPIനെ ഇഡി സഹായിക്കും, ഇത് ധാരണയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അതായത് പറഞ്ഞത് ഷാഫിൻ്റെ കേസുണ്ടല്ലോ, അതിൻ്റെ ഭാഗമാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആരെ സംരക്ഷിക്കാനാ? EDയെ സംരക്ഷിക്കാൻ. എന്നിട്ട് CPIയും BJPയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കാൻ. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ആ അജണ്ട EDയുമായിട്ട് ചേർന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള കൈമാറ്റം ചെയ്ത പണത്തിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് അവർക്കറിയാം. അത് സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, അവർ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല വാങ്ങിയത്, കോൺഗ്രസ് നേതാക്കന്മാർ ഷാഫിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം വാങ്ങിയിട്ടുണ്ട് കുഴൽപ്പണം. അതിനെ വെള്ളപൂശാൻ വേണ്ടി ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വഴിയാണ് ഈ പറയുന്ന VD സതീശൻ്റെ പ്രസ്താവന. അപ്പോൾ VD Satheesan ആർക്കെതിരായിട്ടാണ്? EDക്കെതിരായിട്ടല്ല, ഞങ്ങൾക്കെതിരായിട്ടാണ്. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഇവരെല്ലാം കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേണം കാണാൻ.
മാഷെ, MR Ajith കുമാറിനും ക്ലീൻ ചിറ്റ് കിട്ടിയിട്ടുണ്ട്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയോ?
വരട്ടെ കേസൊക്കെ, അതൊന്നും അന്വേഷിച്ച് പൂർത്തിയായിട്ടില്ല. നിങ്ങളിങ്ങനെ ഓരോന്ന് വഴിക്ക് വഴിക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വന്ന് നോക്കുമ്പോഴല്ലേ മനസ്സിലാകുക എന്താ സംഭവം.
പക്ഷേ ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ തമിഴ്നാട്ടിൽ 26,000 രൂപ ആവശ്യപ്പെട്ട് CITU സമരത്തിലാണല്ലോ.
ആണല്ലോ, ആണ്.
അപ്പൊ അത് ആ 26,000 ആവശ്യം അത് തെറ്റാണോ? തെറ്റായ ആവശ്യം?
തെറ്റല്ല, ശരിയാണ്, ശരിയായ ഡിമാൻഡാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്, അതേ ഉള്ളൂ വ്യത്യാസം. തർക്കം ഇത്രയേ ഉള്ളൂ, ഇത് സംസ്ഥാനമാണോ അല്ല കേന്ദ്രമാണോ? അതാ ആരുടെ ഭാഗമായിട്ടുള്ള ഏജൻസിയാണ്? സംസ്ഥാന ഗവൺമെൻറ് അല്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്, കൊടുക്കണം. അതിനാണ് CIT ഉൾപ്പെടെ ഇന്ത്യയിൽ ഉടനീളം സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും കേരളത്തിലും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരം ഇവിടെയുണ്ട്, അവർ നടത്തുന്നുണ്ട്.
മാഷ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് ഇഡിക്കൊപ്പമാണെന്നാണ്.
പിന്നെന്താ സംശയം? ഇ ഡിക്കൊപ്പം മാത്രമല്ല, ഇ ഡിയുടെ സംരക്ഷണയിലാണ്. കാരണം അവർക്കാവശ്യം ഷാഫി ഉൾപ്പെടെയുള്ളവർ കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വക്താവാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നേ വരെ ആരും നിഷേധിച്ചിട്ടില്ല. സുരേന്ദ്രനും നിഷേധിച്ചിട്ടില്ല, ഷാഫിയും നിഷേധിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വാദമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതാരെ സംരക്ഷിക്കാനാ? അത് ഇ ഡിയെ സംരക്ഷിക്കാനാണ്.
മാഷി, ട്രാവൻകൂർ പാലസ് ഹോട്ടൽ വെള്ളാപ്പള്ളി നടേശന്റെയാണ്. ട്രാവൻകൂർ പാലസ് ഹോട്ടൽ വെള്ളാപ്പള്ളി നടേശന്റെ ഹോട്ടലാണ്. അത് വാങ്ങാൻ, അതിന്റെ സ്ഥലം വാങ്ങാൻ വന്നതാണ് ഇ ഡി പറയുന്നത്.
ആര്?
വെള്ളാപ്പള്ളിയുടെ ഹോട്ടലാണ് ട്രാവൻകൂർ പാലസ് ആലപ്പുഴയിലെ. അതിന് ഭൂമി വാങ്ങാൻ വന്നതാണ് ഇ ഡി പറയുന്നത്.
ആ, എനിക്കറിയില്ല അത്. അത് ഞാനതിൻ്റെ അകത്ത് കണ്ടാൽ മാത്രമേ പറഞ്ഞത്. അത് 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 വാങ്ങാനാണോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു, 3.56 കോടി ഉറുപ്പിയും കൊടുത്തൊരു വണ്ടിക്കാരനെ വിടുവോ? അന്ന് ഇവൻ കൊടുത്ത കേസ് 25 ലക്ഷം ഉറുപ്പിയാണ് കൊള്ളയടിച്ചു. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഈ പറഞ്ഞ 3.56 ഒന്നും പറഞ്ഞിട്ടില്ല. 25 ലക്ഷം ഉറുപ്പിക എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിന്നാണ് അന്ന് പറഞ്ഞത്. അതാ പിന്നെ 3.56 കോടിയായി. അത് പാലസ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പൈസയാണെന്ന് പറഞ്ഞ് പാലസ് വാങ്ങാനുള്ള പണം എവിടുന്ന് കിട്ടി? ആരെ ഏൽപ്പിച്ചു? എന്നാ അതിൻ്റെ അന്വേഷണം നടക്കണ്ടേ? ഇത് ശുദ്ധ അസമെന്ന് കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ആർക്കും എനിക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചില്ല ഇ ഡിൻ്റെ പോക്ക്. ഇ ഡി സ്ഥിരമായിട്ട് ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും നല്ലപോലെ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് കേട്ടാലും ഒരു ഉളുപ്പില്ലാത്ത സൈസ്, എന്ത് പറഞ്ഞാലും ഒരു ഉളുപ്പില്ല, എന്തും ചെയ്യാൻ ധൈര്യമാണ്. അത് രാഷ്ട്രീയമാണ് കാരണം, അത്രയേ ഉള്ളൂ.
മാഷെ, ഈ തൃശ്ശൂർ പൂരം കലക്കലിലൊരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു.
നല്ല പ്രാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇപ്രാവശ്യം പൂരം നടത്തിക്കാം.
അടുത്ത പൂരം എത്തി മാഷെ, പക്ഷെ ഒരു റിപ്പോർട്ട്.
ആ റിപ്പോർട്ട് വേണ്ട, നല്ല രീതിയിൽ നമുക്ക് എന്തിനാണ് ഈ അന്വേഷണം എല്ലാം? അടുത്ത പൂരം നന്നായിട്ട് നടത്താനല്ലേ? അപ്പോൾ അടുത്ത പൂരം നമുക്ക് നന്നായിട്ട് നടത്താം. അതിനിടയ്ക്ക് റിപ്പോർട്ട് വന്നാലും വന്നില്ലെങ്കിലും പോരെ.
മാഷിപ്പോ ഷാഫിയുടെ കാര്യം പറഞ്ഞല്ലോ.
ആ പറഞ്ഞു.
കെ ബാബുവിന്റെ അനധികൃത സ്വത്ത് സമ്പാദന, കെ ബാബുവിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഇ ഡി കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്.
ആ
കെ ബാബുവിനെതിരായിട്ടാണ് കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്.
അത് ഇയാളോട് ചോദിക്കണം. ഇയാളോട്, ആരോട്? നമ്മുടെ സതീശനോട്. സതീശൻ ആരപ്പുറ നിൽക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇവർക്കെല്ലാം ഇഷ്ടക്കാരുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. അപ്പോൾ ഷാഫിയെ പറ്റി പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയിട്ടില്ല. ഇപ്പം ബാബുവിനെ പറ്റി പറഞ്ഞപ്പോൾ ബാബു കുറ്റപത്രം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതായിരിക്കും, അത്രയേ ഉള്ളൂ.